കെ എസ് എഫ് ഇ സ്റ്റാഫ് അസോസിയേഷൻസിഐടിയു ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സി ബി സി വാര്യർ അനുസ്മരണവും പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. H Salam M L A ഉദ്ഘാടനം ചെയ്തു. കെ എസ് എഫ് ഇ സ്റ്റാഫ് അസോസിയേഷൻസിഐടിയു ജില്ലാ കമ്മിറ്റി സി ബി സി വാര്യർ അനുസ്മരണവും പുരസ്കാര വിതരണവും ഉദ്യോഗക്കയറ്റം ലഭിച്ചവർക്ക് യാത്രയയപ്പും നൽകി. എൻ ജി ഒ യൂണിയൻ ഹാളിൽ ചേർന്ന സമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഡി സജിമോൻ അധ്യക്ഷനായി. General secretary S Murali Krishnapillai, officers union സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ, സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ ഷീജ, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് രാജീവ്, ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് കലേഷ് എന്നിവർ പ്രസംഗിച്ചു.
ഞാൻ നിരവധി ക്ലാസ്സുകൾ അദ്ദേഹത്തിന്റെ ക്ലാസ് കേട്ടിട്ടുള്ള ആളാണ്. എസ് എഫ് ഐ ആയിരിക്കുമ്പോൾ നിരവധി നിരവധി പ്രാവശ്യം വാര്യർ സാറിന്റെ ക്ലാസ് കേൾക്കാൻ അവസരം നിശ്ചയമായും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളെല്ലാം ഒരു പൊളിറ്റിക്കലായ അറിവിന്റെ ബാലപാഠങ്ങൾ ഞങ്ങൾ കേട്ടതിൽ ഒരു പ്രധാനപ്പെട്ട ആളാണ് സി ബി സി വാര്യർ എന്ന് പറയുന്നത്. അത് ഈ ജില്ലയിലെ ഏതാണ്ട് ഇന്നത്തെ ഏതാണ്ട് എല്ലാ പ്രധാനപ്പെട്ട പാർട്ടി നേതൃത്വത്തിലുള്ള ആളുകൾ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ശിഷ്യനായി തന്നെ പാർട്ടി സംഘടനാ രംഗത്ത്, സി ഐ ടി യു സംഘടനാ രംഗത്തെല്ലാം കടന്നു വന്നവരാണെന്ന് കാണാൻ കഴിയുന്നതാണ്. അദ്ദേഹം എന്ന സി ബി സി എന്ന പാർലമെന്ററിയെ കുറിച്ചിട്ട് പല എം എൽ എമാർ സംസാരിക്കാറുണ്ട്. പഴയ കാല നിയമസഭ ഇപ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെയുണ്ട്. ചട്ടങ്ങളൊന്നും ഒരുപാട് കാര്യമായിട്ടൊന്നും മാറിയിട്ടില്ലെങ്കിലും മുൻപെല്ലാം പത്ത് മിനിറ്റാണ് സമയമെങ്കിൽ കൃത്യം പത്ത് മിനിറ്റ് കൊണ്ട് പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് പത്ത് പത്ത് മിനിറ്റ് ഇത്തിരിയൊക്കെ കുത്തിയൊക്കെ തീർക്കുകയാണ്. അന്നത്തെ പഴയകാല സ്പീക്കർമാരെല്ലാം കുറച്ചുകൂടി കണിശക്കാരായിരുന്ന സ്പീക്കർമാരുണ്ട്. ഇപ്പൊ കൃത്യമായ സമയത്ത് പ്രസംഗം ബ്രേക്ക് അല്ലെ മൈക്ക് മൈക്ക് ഓഫ് ചെയ്യും. സി ബി സി കുറിച്ച് പറഞ്ഞത് അങ്ങനെ മൈക്ക് ഓഫ് ചെയ്യേണ്ട സാഹചര്യമോ നിർബന്ധിക്കേണ്ട സാഹചര്യം വന്നിട്ടില്ല. എത്രയാണ് അലോട്ട് ചെയ്യപ്പെട്ട സമയം, ആ കൃത്യമായ സമയത്ത് സ്പീച്ച് അവസാനിപ്പിക്കും. അദ്ദേഹത്തിന്റെ ഏത് വിഷയത്തിന് മേലെയുള്ള പ്രസംഗമെടുത്താലും അത്രമാത്രം ഒരു ഒരു കണ്ടന്റുള്ള സ്പീച്ചാണ്.